മഴയായതുകൊണ്ട് മക്കൾ വീട്ടിൽ തന്നെയാണ്, സ്കൂളില്ല, കളിക്കാൻ വിടാൻ പറ്റുന്നില്ല. അപ്പൊ കുറച്ച് ദിവസം അവർക്ക് ഭയങ്കര ബോറടിയായിരുന്നു കേട്ടോ. അത് മാറ്റാൻ അവർ തന്നെ കണ്ടുപിടിച്ച പണിയാണ് ഈ മീൻ പിടുത്തം. അതിന് നമുക്ക് ദൂരത്തോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, മുറ്റത്തു നിന്ന് താഴത്തോട്ട് ഇറങ്ങിയാൽ മാത്രം മതി. അത്രയ്ക്ക് മഴ പെയ്ത് വെള്ളം കയറി കിടക്കാണ്. അപ്പൊ ഓരോ ദിവസം ഓരോ ടെക്നിക്സുമായിട്ട് ഇവർ ഇറങ്ങും. യൂട്യൂബിൽ തന്നെ കണ്ടിട്ടാണ് ഓരോന്ന് കണ്ടുപിടിക്കുന്നത്. ചെറിയ ബോട്ടിലും ഓരോരോ കുപ്പിയും പാട്ടയും ഒക്കെ പെറുക്കിയെടുത്തിപ്പോ മീൻപിടുത്തം തന്നെയാണ് ഡെയിലി പരിപാടി.
മഴ
മാറുന്നുണ്ടോ മാറുന്നുണ്ടോ നോക്കി നിന്നിട്ട് ചെറിയൊരു മഴ ചോർച്ച കിട്ടുമ്പോഴേക്കും ഓടും കേട്ടോ ഈ കുപ്പി പാട്ടയൊക്കെ എടുത്തിട്ട് വയലിലേക്ക് തന്നെ.
അപ്പൊ
ഓരോ ദിവസം ഇവര് ഫിഷ് ട്രാപ്പ് ഒക്കെ ഉണ്ടാക്കും കേട്ടോ രണ്ടാളും കൂടെ കണ്ടുപിടിച്ചിരുന്നിട്ട്. പക്ഷെ ഇന്ന് അതൊന്നുമല്ല, മഴ നന്നായിട്ട് പെയ്ത ദിവസം കുറച്ച് നമ്മൾ നടന്നു പോകുന്ന വഴിയിലേക്കൊക്കെ വെള്ളം കയറിയിട്ട് മൊത്തമായിട്ട് മൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നൊരു ദിവസം കുറച്ച് മഴ കുറവാണ്. അപ്പൊ വെള്ളം കുറച്ചൊന്ന് ഇറങ്ങിയപ്പം ഓരോ സ്ഥലത്തായിട്ട് വെള്ളക്കെട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് മീനിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഇവര് ഒറ്റയ്ക്ക് വിടാൻ പേടി ഇതാണ്, ഇത് വയലാണ്, പക്ഷെ വെള്ളം നിറഞ്ഞിട്ട് ഇപ്പം നമ്മള് മക്കൾ വീണ് കഴിഞ്ഞാൽ മുങ്ങുന്ന വെള്ളമുണ്ട്. രണ്ടാൾക്കും നീന്താൻ അറിയാം, എന്നാലും എനിക്കെന്തോ പേടിയാണ് ഒറ്റയ്ക്ക് വിടാൻ. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് വയല് കഴിഞ്ഞാൽ അപ്പുറത്ത് വലിയൊരു തോടാണ്. ഞാൻ ഇറങ്ങി നിന്ന എന്റെ തലയ്ക്ക് മുകളിൽ കൂടെ വെള്ളം പോവും, അത്രയും ആഴമുള്ള ഒരു തോടും കൂടെയാണ്. അപ്പം അതൊക്കെ പേടിച്ചിട്ടാണ് ഒറ്റയ്ക്ക് വിടാത്തത്. ഈ മക്കളുടെ കൂടെ ഇങ്ങനെ മീനും പിടിച്ച് നടക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇവിടെ കുറെ അമ്മായിമാര് ചോദിക്കുകയും ചെയ്തു, മക്കളെ മഴ കൊള്ളിക്കുക, വേറെ ആർക്കും എന്താ മക്കളില്ലേ ഇതെന്ന് അങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഞാൻ കുറെ കേട്ട്. പക്ഷെ കുറച്ചൊക്കെ മക്കള് മഴയും വെയിലും ഒക്കെ കണ്ടു മറിഞ്ഞും തന്നെ വളരണമെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ, എൻ്റെ മാത്രമാണേ. ഇനി ഇത് അതിന്റെ പേരിൽ ഇനി ചീത്ത കേൾക്കാൻ വയ്യ. ഒന്ന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതിന് ഫെമിനിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് കേട്ടതാണ് കമന്റ് ബോക്സിൽ. അപ്പം അതുകൊണ്ടല്ല, എൻ്റെ മക്കള് കുറച്ച് മഴയും വെയിലും ഒക്കെ കൊള്ളണം എന്ന് എൻ്റെ താല്പര്യമാണ്. അപ്പൊ നമ്മളൊക്കെ കുഞ്ഞായിരുന്നപ്പോ കണ്ടിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് ഇപ്പൊ കിട്ടാനില്ല. ഇവർ ഈ വീഡിയോ ഗെയിംസ് ടിവിയും അതിലൊക്കെ അങ്ങ് ഒതുങ്ങി പോവും. അപ്പൊ കുറേ ഒന്നും നമുക്ക് പഴയതുപോലെ ഒന്നും ആക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം അവർ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യട്ടെ. ഈ പിടിച്ച് കെട്ടിയിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ കുറച്ച് വലുതായി പഠിത്തവും ജോലിയും ഒക്കെ തലയിൽ കയറി ഇവർക്ക് ഈ മഴ നനഞ്ഞ് വയലിൽ പോയി മീൻ പിടിക്കാനൊന്നും സമയം കിട്ടില്ലല്ലോ. അപ്പൊ കിട്ടുന്ന സമയത്ത് അവർ ആസ്വദിക്കട്ടെ എന്ന് എന്തിനാ വെറുതെ പിടിച്ചു വെക്കണേ. ഇതിപ്പോ കഴിഞ്ഞ 2 ദിവസം ഞങ്ങള് വയലിൽ പോവുകയും മീൻ പിടിക്കുകയൊക്കെ ചെയ്ത് മഴയൊക്കെ കുറച്ച് നനഞ്ഞു, ചെറുതായിട്ട് ജലദോഷമൊക്കെ പിടിച്ചു. അങ്ങനെ വെള്ളക്കെട്ടിലെ വെള്ളം ഇതാ ഇങ്ങനെ കോരി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രണ്ട് ഭാഗത്തേക്കുള്ള കണക്ഷനൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. തടയണ കെട്ടി അവൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, കാണുമ്പോ കുറച്ചേ ഉള്ളൂ. അപ്പൊ കുറെ കഴിഞ്ഞപ്പോ വറ്റാറായപ്പോ മീനൊന്നും കാണാതായപ്പോ ഞാൻ പറഞ്ഞു ഇതിലൊന്നുമില്ല, നമുക്ക് തിരിച്ചു പോവാന്ന് പറഞ്ഞു. അപ്പോഴേക്കും മഴയും പെയ്തു. പക്ഷെ എങ്ങേര് മീൻ കണ്ടതാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ നനയാൻ പറ്റാത്തോണ്ട് ഒരു കുട എടുത്ത് പറമ്പിലേക്ക് കയറി നിൽക്കുമായിരുന്നു. വെറുതെ അല്ല, അമ്മായിമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. രണ്ട് മക്കളെ മഴ കൊള്ളിച്ച് ഞാൻ ഈ കുടയുടെ ചോട്ടിൽ നിന്ന് ആരായാലും പറയില്ലേ.
മഴ
മഴയൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ടത് മീൻ പിടിച്ച് വന്നിട്ടുണ്ട്. ഒരു താമരയുടെ ഇലേനകത്താണ് കേട്ടോ മീനെ പിടിച്ചിട്ടിട്ടുള്ളത്. ഇതിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഒരു ചേട്ടൻ അതുവഴി വന്നപ്പോ പറഞ്ഞു, മക്കളെ ഇത് ബ്രാലല്ല, ഇത് തോടനാണ്, കളഞ്ഞേക്ക് ഇവ വലുതാവൂല എന്ന് പറഞ്ഞു കേട്ടോ.
വയലിലേക്ക് എന്നെ കളയാൻ പറഞ്ഞിട്ട് പക്ഷെ മോൻ കേട്ടില്ല. വീട്ടിൽ കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ച് അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത് മീനിന്റെ പേരറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്ത് പറഞ്ഞേക്കണേ, ഞങ്ങൾക്കിത് അറിയില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.